Hello friends, Chempaneer പൂവിൽ നമ്മൾക്കൊക്കെ ഭയങ്കരമായിട്ട് സങ്കടമാകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ. അതേ പ്രേക്ഷകരെ, നമ്മുടെ സച്ചിക്കെതിരെ അച്ഛൻ നീങ്ങാൻ പോകുന്നു. നമ്മുടെ സച്ചിയും രേവതിയും പടിയിറങ്ങുന്ന നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെയൊക്കെ ഭയങ്കര വേദനിപ്പിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ ഇനി വരാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ അച്ഛൻ അച്ഛനായിരുന്നു ഇത്ര നാളും സച്ചി എന്ത് ചെയ്താലും സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. അച്ഛൻ അറിയാം നമ്മുടെ സച്ചിയുടെ മനസ്സ് എത്രത്തോളം വലുതാണെന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി ഇപ്പൊ ഭയങ്കരമായിട്ട് ദേഷ്യം അടങ്ങാ കലിയടങ്ങാനാവും എന്തെങ്കിലും ചെയ്താൽ തന്നെ അതൊക്കെ പുറത്തും സഹിച്ചും പോകുന്ന ഒരു മനുഷ്യൻ തന്നെയായിരുന്നു നമ്മുടെ സച്ചിയുടെ അച്ഛൻ അല്ലെ. പക്ഷെ ഇപ്പോൾ ദാ നമ്മുടെ സച്ചിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വേറെ ഒന്നിനല്ല, നമ്മുടെ ചന്ദ്ര നമ്മുടെ ഇന്നത്തെ ഒരു പ്രൊമോയിൽ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ചന്ദ്ര നമ്മുടെ ശ്രീകാന്തിനെയും വർഷയും തിരികെ കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. ചന്ദ്രയ്ക്ക് വേറൊന്നുമല്ല ലക്ഷ്യം, നമ്മുടെ വർഷ ഭയങ്കര കോടീശ്വരി മരുമകളാണെന്ന് നമ്മുടെ ഭാമ വഴി അറിഞ്ഞു. അപ്പൊ ആ ഒരു പൈസയുടെ ഉള്ള ഒരു ആർത്തിയും ആഗ്രഹവും കാരണം നമ്മുടെ ചന്ദ്ര ശ്രീകാന്ത് വഴി ഉണ്ടായ ആ ഒരു എല്ലാം തന്നെ മറന്നു എന്ന് തന്നെ പറയാം. ശ്രീകാന്ത് വഴിയാണ് ഇത്രയും രവീന്ദ്രൻ ജയിലിൽ കിടന്നതെന്നും ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നുള്ളൊരു കാര്യം ആ ഒരു സ്പോട്ടിൽ മറക്കുകയാണ് പൈസയുടെ മുന്നിലോട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പൊ നമ്മുടെ രവീന്ദ്രനെ മാക്സിമം പറഞ്ഞ് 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 സമ്മതിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ നമ്മുടെ ചന്ദ്രയ്ക്ക്. അപ്പൊ രവീന്ദ്രനാണെങ്കിൽ രവീന്ദ്രൻ സ്വന്തം അച്ഛനും കൂടിയല്ലേ, നമ്മുടെ ശ്രീകാന്ത് സ്വന്തം മകനും കൂടിയല്ലേ. അപ്പൊ രവീന്ദ്രനും ഇങ്ങനെ ആടിക്കളിക്കുക, ആ ശരിയാണ് വിളിക്കാറുന്നല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ സച്ചിയാണ് അവിടെ ഭയങ്കര അടപടലം ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇല്ല എനിക്ക് പറ്റില്ല, ഞാൻ അവനെ ഒരിക്കലും ഈ വീട്ടിൽ കയറ്റില്ല, ഒരിക്കലും അംഗീകരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അച്ഛനും മകനും അങ്ങനെ ഒരു വാക്ക് തർക്കം വരെ നടക്കുന്നുണ്ട്. അവനും മകനല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല അച്ഛനും അങ്ങനെ ഒരു മോനില്ല എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സച്ചി. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ അന്ന് കുടിച്ചിട്ട് വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലേ എനിക്ക് അത്രയും പ്രശ്നവും ആ ഒരു ഓപ്പറേഷനൊക്കെ വേണ്ടി വന്നത്, അപ്പൊ അത് നീ കാരണമല്ലേ ഉണ്ടായതെന്നൊക്കെ നമ്മുടെ അച്ഛൻ പറയുമ്പോൾ അത് സച്ചിക്ക്, അച്ഛനത് ചുമ്മാ ഒരു ഓളത്തിൽ പറഞ്ഞു പോയതാണ്. എന്നാലും സച്ചിക്ക് ആ വാക്കുകൾ അത്രക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിയും സച്ചി ഇങ്ങനെ പടിയിറങ്ങുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ. അപ്പൊ സച്ചി ഇറങ്ങുമ്പോൾ നമ്മുടെ രേവതിയും കൂടെ പോകുന്നുണ്ട്. അപ്പൊ രേവതിയും സച്ചിയും കൂടെ ആ ഒരു വീട്ടിൽ നിന്നും പടിയിറങ്ങി പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ആ ഒരു ചെമ്പനീർ പൂവിൽ ഇനി കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നോക്കാം, ഇനി നമ്മുടെ അച്ഛനും മകനും ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ സച്ചിയുടെ ആഗ്രഹം പോലെ നമ്മുടെ ശ്രീകാന്തിനെ വീട്ടിൽ കയറ്റാതിരിക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. പക്ഷേ നമ്മുടെ അച്ഛൻ നമ്മുടെ ചന്ദ്ര പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്ക തുള്ളാൻ പോയാല് നമ്മുടെ സച്ചി ആ വീട്ടിൽ നിന്ന് ഇറങ്ങും. കാരണം എന്ന് വെച്ചാൽ നേരത്തെ സച്ചി പറഞ്ഞിട്ടുണ്ട് ശ്രീകാന്ത് ഇവിടെ ഉണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. അപ്പൊ അങ്ങനത്തെ കുറച്ച് മുഹൂർത്തങ്ങൾ തന്നെ ആയിരിക്കാം ചിലപ്പോൾ ശ്രീകാന്ത് വരുമ്പോൾ അവിടെ നടക്കാൻ പോകുന്നത്. സച്ചിയും ശ്രീകാന്തും വർഷയും അവിടെ കാലുകുത്തിയാൽ സച്ചി രേവതിയായിട്ട് അവിടെ നിന്ന് പടിയിറങ്ങും അല്ലെ. അപ്പൊ അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ അല്ലെ പ്രേക്ഷകരെ. അപ്പൊ എന്നാലും കാത്തിരുന്നതിനെ കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.